ഹലോ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ ഹിറ്റാച്ചിയിലുള്ള എന്റെ വീട്ട് പണിയെടുക്കാൻ വന്നത്. അവിടെ ഞാൻ അവര് ഇപ്പൊ പോയിട്ടാണുള്ള, അവര് വരും. അന്നേരം ഞാൻ ഇവിടെ ഇരുന്ന് എന്തെല്ലോ ചെയ്യുകയാണ്. ഇതാണ് ഹാൻഡിൽ. ഇത് ആ സാധനം പൊന്തിക്കട്ടെ, ആ സാധനം തുമ്പിക്കൈ, ഉം, അത് പൊന്തിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോലെ. ഇത് ലോറി സ- വണ്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. ഇങ്ങോട്ടാക്കുമ്പോ ഇങ്ങനെ പിടിക്കും. നേരെ ഇങ്ങോട്ട്.
എല്ലാം കേറുന്നുണ്ട് ഗൈസ്.
ഇവിടെ ഒരു കമ്പിയല്ല,
ഞാൻ കേറാൻ പോക്കാണ്.
ഇതിന് കമ്പിയല്ല. ഇത് പിടിച്ചിട്ട്
ആ കേറി. നമുക്ക് സീറ്റിരിക്കാം.
ഇങ്ങോട്ട് ബാക്കോട്ട് നീക്കും, ബാക്കോട്ട്.
കണ്ടോ ഗൈസ്, ഇത് രണ്ടും ലൈറ്റാണ്.
എന്നിട്ട് ഇങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട്.
പിന്നെ അടിയിൽ എന്തൊക്കെയോ ഉണ്ട്, എന്തെല്ലാം സാധനം പോലും എനിക്കൊന്നറിയില്ല.
ഇത് ഇതും അങ്ങനെ ഓടും.
കണ്ടോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെല്ലാം കളിക്കുന്ന എനിക്കൊന്നറിയില്ല. അത് ഞാൻ എന്തെല്ലോ വെറുതെ ആക്കുന്നതാണ്.
ഇത്
ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ സീനാണ്, ഞാൻ ഇത് ഓടിക്കുന്ന ആളാണ്.
ഓ സീനാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് എന്തെല്ലോ ബട്ടൺ ഉണ്ട്, എന്തിനാന്ന്
കണ്ടോ, ബോബ് കയറ്റി കണ്ടോ. ഇത് ആ ഈ വണ്ടീൻ്റെ ശ്രീകൃഷ്ണ അതിൻ്റെ കമ്പനീൻ്റെ പേരാണ്.
എന്തില്ല.
ഇതാ ഗൈസ്, ഇതാണ് അതിൻ്റെ കൊരിയുന്ന സ്ഥാനം. ജെ സി ബിൻ്റെയും കാട്ടി കുഞ്ഞാണ്. ഇതാ ഞാൻ അവിടെ നിന്ന് എന്തെല്ലോ കളിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെ നിങ്ങളെ മണ്ണെല്ലാം നേരെയാക്കാനാണ് ഇത് വന്നത്. ഞാൻ ഇതിൻ്റെ ഈ ചോപ്പെല്ലാം എന്നാമോ സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലോ, ഇട്ട് നോക്കിയാലോ?
ഇതിനാ സീറ്റ് ബെൽറ്റ്.
എങ്ങനെ ഇടണ്ടേന്ന് അറിയില്ല, ഇട്ട് നോക്കാം.
എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാം.
ഏ ആവാത്ത.
Seat belt. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു അത് എന്നാലും ഒന്ന് നോക്കണം, അടിച്ചു ലൈക്ക് സബ്സ്ക്രൈബ്. അപ്പൊ താഴെയുള്ള ബെല്ലൈക്കോട്ടാ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ബൈ.